അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ Ayurvedic hair oil.
Anikkad saint Sebastian's higher secondary സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. Muvattupuzha traffic police sub inspector Shakeer P K ഉദ്ഘാടനം നിർവഹിച്ചു.
Anikkad saint Sebastian higher secondary സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ നേതൃത്വത്തിൽ ദേശീയ റോഡ് സുരക്ഷാ വാരാചരണം ആരംഭിച്ചു. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് റോഡ് സുരക്ഷാ വാരാചരണം സംഘടിപ്പിച്ചത്. Muvattupuzha traffic police sub inspector Shakeer P K പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജോസ്ലി യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Senior C P O Bibil Mohan road സുരക്ഷയെക്കുറിച്ചുള്ള seminar നയിച്ചു.
P for polite, O for obedient, L for loyal, I for എന്തായിരിക്കും? ഒരു അസ്യൂം ചെയ്യും, intelligent. C for courage, E for ആരോ പറഞ്ഞു എഫിഷ്യൻസ്, എഫിഷ്യൻസി. ഡ്രൈവറിന്റെ ആദ്യത്തെ letter number D. D for what? എന്താണ് ഡി എന്ന് അർത്ഥാകുന്നത്? ഡിസിപ്ലിൻ. ആരോ പറഞ്ഞു ഡിസിപ്ലിൻ, അച്ചടക്കം. ഡ്രൈവർക്ക് വേണ്ടത് അച്ചടക്കമാണ്. അച്ചടക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു, ഇപ്പൊ നിങ്ങൾ സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അച്ചടക്കം വേണം, പോലീസായ ഞങ്ങൾക്ക് വേണം, പേരന്റായ നിങ്ങൾ രക്ഷകർത്താക്കൾക്ക് വേണം, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണം.
വിദ്യാർത്ഥികൾ സൃഷ്ടിച്ച പോസ്റ്ററുകൾ റോഡ് സുരക്ഷയുടെ വിവിധ വശങ്ങൾ ചിത്രീകരിച്ച് പങ്കെടുക്കുന്നവർക്ക് ശക്തമായ സന്ദേശം നൽകി. സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂളിനകത്തും പുറത്തും റോഡ് സുരക്ഷയുടെ സന്ദേശം പ്രചരിപ്പിച്ച് പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. സ്കൗട്ട് മാസ്റ്ററായ ഡാർവിൻ വി ജെയും ഗൈഡ് ക്യാപ്റ്റനായ ഷീബ ജോണും റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.